ഈ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ താരിഖുർ റഹ്മാൻ എക്സ്പ്ലിസിറ്റ് ആയി പറഞ്ഞൊരു കാര്യമുണ്ട് അദ്ദേഹത്തിന്റെ പോളിസിയിൽ, നോ ദില്ലി നോ പിണ്ടി എന്ന്. അതായത് ഈ ഇന്ത്യയും ഇല്ല പാകിസ്ഥാനും ഇല്ല എന്നൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇലക്ഷനിൽ ഇറങ്ങിയത് തന്നെ. അപ്പം മാത്രമല്ല അവരുടെ മാനിഫെസ്റ്റോയിൽ ഈ പറഞ്ഞ പോലെ ടീസ്റ്റ ജലപങ്കിടല് അല്ലെങ്കിൽ ഈ ബോർഡർ കില്ലിങ്സ് ഇതിനൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവരുടെ മാനിഫെസ്റ്റോ ഒക്കെ ഉണ്ടാക്കിയത്. തീർച്ചയായും റഹ്മാന്റെ വരവ് ഇന്ത്യക്ക് അത്ര ഒരു എന്താ പറയാ ഭയങ്കര ഒരു പോസിറ്റീവ് സിറ്റുവേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചുകൂടി ഒരു കൺഫ്രണ്ടേഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ, അതിനെ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ റഹ്മാൻ ഒരു അബ്സല്യൂട്ട് പവർ സെന്റർ അല്ല അവിടെ. കാരണം അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഇദ്ദേഹത്തിന്റെ ഒരു ഈ വരവ് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഒരു ഗ്രാൻഡ് ബാർഗെയിൻ നടന്നിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി ആയിട്ടുള്ളത് പല സൂചനകളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു സീക്രട്ട് മീറ്റിംഗ് അദ്ദേഹവും ഈ യൂനസും തമ്മിൽ നടന്നിട്ടുണ്ടെന്ന് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടെന്ന് പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. അപ്പൊ അതില് റഹ്മാന്റെ ലീഗൽ പാത്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു യൂനസിന്റെ വലിയൊരു ദൗത്യം. ജൂലൈ ചാർട്ടറിന് ഒരു അപ്രൂവൽ, ഒരു ഒരു പാർട്ടിയുടെ ബാക്കിംഗ് കിട്ടുക എന്നതായിരുന്നു യൂനസിന്റെ ഭാഗത്തു നിന്നുള്ള ആവശ്യം. അപ്പൊ ഈ രണ്ട് ആവശ്യങ്ങളും കൂടെ നടന്നു കഴിഞ്ഞപ്പം റഹ്മാന് വേണ്ട സപ്പോർട്ട് അവിടെ കിട്ടുന്നു. പക്ഷേ റഹ്മാൻ എപ്പോഴും ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു പ്രൈം മിനിസ്റ്റർ ആയിരിക്കും എന്ന് തന്നെ വേണം നോക്കിക്കാണാൻ. കാരണം അദ്ദേഹത്തിനെ എത്ര പെട്ടെന്നാണ് ഈ അക്യൂട്ട് ചെയ്യുന്നത് ഈ കേസുകളിൽ നിന്നൊക്കെ, ഈ എന്താ പറയുക സിയ ഓർഫനേജ് കേസ് അല്ലെങ്കിൽ ഈ മണി ലോണ്ടറിങ്ങിന്റെ കേസ്, ഇതിനൊക്കെ തന്നെ അദ്ദേഹത്തെ ഹൈക്കോർട്ടും സുപ്രീം കോർട്ടും ഒക്കെ ഫ്രീ ആക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു കൊളാബറേഷൻ അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു ഭയങ്കര റോയൽ ഹോം കമ്മിങ് പോലായിരുന്നു നമ്മൾ കണ്ടത് ഡിസംബറിൽ അദ്ദേഹം അവിടെ വന്നിറങ്ങിയപ്പോൾ. കാരണം ഒരു ബുള്ളറ്റ് പ്രൂഫ് കോൺവോയ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവൽ സെക്യൂരിറ്റി ഒക്കെ അദ്ദേഹത്തിന് കൊടുക്കുന്നു. ടെക്നിക്കലി അദ്ദേഹം ഒരു പ്രൈവറ്റ് സിറ്റിസൺ മാത്രമാണ്, ഒരു ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമാണ്. അത്ര ഒരു ഗംഭീരമായിട്ടുള്ള വരവേൽപ്പ് അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഇന്ററിം ഗവൺമെന്റ് ഉള്ള സമയത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം ഒരു ഹാൻഡ് ഇൻ ഗ്ലവ് ഗവൺമെന്റ് ആണിത് എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാവുന്നതാണ്. മാത്രമല്ല അവരുടെ ഈ അപ്പർ ഹൗസ് വന്നതോടുകൂടി ബംഗ്ലാദേശിന്റെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് കൂടുതലും ഈ പണ്ടത്തെ പോലെ അബ്സല്യൂട്ട് മെജോറിറ്റി ഉള്ള ഒരു പ്രൈം മിനിസ്റ്റർക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്സ് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലല്ല. ഇനി അവിടുത്തെ ഈ പറഞ്ഞ പോലെ അപ്പർ ഹൗസിന്റെ വലിയൊരു ഡിസിഷനോടെ എന്താ പറയാ അത് അതിന്റെ ബേസിസിലായിരിക്കും എന്തൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ചേഞ്ച് അവർക്ക് വരുത്താൻ സാധിക്കുക, അല്ലെങ്കിൽ മറ്റെന്ത് തീരുമാനം എടുക്കാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വോട്ട് ഷെയറിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അത്യാവശ്യം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വോട്ടുണ്ട് ബംഗ്ലാദേശിൽ ഇപ്പോൾ. മാത്രമല്ല ഈ നൂറ് സീറ്റുള്ള അപ്പർ ഹൗസിൽ student alliance, civil society experts ഒക്കെ പറയുന്ന ആളുകൾക്ക് റെപ്രസെന്റേഷൻ ഉണ്ട്. അത് അതൊരു എന്താ പറയുക അത്യാവശ്യം ഒരു നല്ല റെപ്രസെന്റേഷൻ ആണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ റഹ്മാൻ കൊണ്ടുവരാൻ നോക്കുന്ന ഏതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പോളിസി ആണെങ്കിലും അതിനെ വലിയ രീതിയിൽ വീറ്റോ ചെയ്യാനുള്ള അധികാരം ഇവർക്കുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇന്ററിം ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചൈന, എന്താ പറയുക, ഒരു ചൈന ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അതിനെ മറികടക്കാൻ റഹ്മാൻ സാധിക്കുമോ, അല്ലെങ്കിൽ റഹ്മാന്റെ പോളിസീസ് അതിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം, വലിയൊരു ക്യാഷ് ഫ്ലോ അവർക്ക് ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് ആകെ തകർന്ന് തരിപ്പണായിരിക്കണം. അപ്പം ചൈനയുമായിട്ടുള്ള ഒരു ഒരു അലയൻസ് അല്ലെങ്കിൽ ചൈനയുമായിട്ടുള്ള ഒരു ബന്ധം കുറച്ചുകൂടെ സ്ട്രോങ് ആവാൻ തന്നെയാണ് പോകുന്നത്. മാത്രമല്ല, ഇപ്പം ഓൾറെഡി അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പം ഓൾറെഡി not Pindi എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു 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 ഇൻഫ്ലുവൻസിൽ അവിടെ ഒരു terror launch pad Pakistan establish ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ കണ്ടത് കാര്യങ്ങൾ. അപ്പൊ റഹ്മാൻ വലിയ രീതിയിൽ വീക്ക് ആണെങ്കിൽ, അല്ലെങ്കിൽ ജമാഅത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇന്ത്യയുമായിട്ടുള്ളൊരു ബാലൻസ് അത്ര നന്നായി പോവില്ല. ഇന്ത്യ ഇന്ത്യയുമായിട്ടുള്ളൊരു ഒരു ഇക്വേഷൻ അത്ര നന്നായി കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അപ്പൊ നമ്മൾ അവിടെ ഒരു വലിയൊരു സെക്യൂരിറ്റി ത്രെറ്റ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മുൻകൂട്ടി കാണേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ചിക്കൻ നെക്ക് അത് വളരെ എന്താ പറയുക, വളരെ ക്രൂഷ്യൽ ഏരിയ ആണ് ഇന്ത്യയെ സംബന്ധിച്ച്. അപ്പൊ ഈ ഒരു ഗവൺമെന്റ് വന്നതോടുകൂടി ഭയങ്കര വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, ഇന്ത്യയുമായിട്ടുള്ള അലയൻസ് ഭയങ്കര സ്ട്രോങ് ആവുന്നൊന്നും ഞാനിപ്പോ പ്രതീക്ഷിക്കുന്നില്ല.